ഉത്പത്തി മുപ്പത്തിരണ്ടാം അധ്യായം. ലാബാൻ പ്രഭാതത്തിൽ ഉണർന്ന് തൻ്റെ പേരക്കുട്ടികളെയും പെൺമക്കളെയും ചുംബിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് ലാബാൻ നടന്ന് സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചുപോയി. യാക്കോബാകട്ടെ തൻ്റെ വഴിക്കും നടന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ അവനെ കണ്ടുമുട്ടി. അവരെ കണ്ടപ്പോൾ യാക്കോബ് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ പാളയമാണ്. ആ സ്ഥലത്തിന് അവൻ മഹനായിം എന്ന് പേര് വിളിച്ചു. യാക്കോബ് തൻ്റെ സഹോദരനായ ഏസാവിൻ്റെ അടുത്തേക്ക് സെയിർ നാട്ടിൽ ഏദോമിൻ്റെ വയലിലേക്ക് തനിക്ക് മുമ്പേ ദൂതന്മാരെ അയച്ചു. അവൻ ഇപ്രകാരം അവരോട് നിർദ്ദേശിച്ചു, എൻ്റെ യജമാനനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം, അങ്ങയുടെ ദാസനായ യാക്കോബ് ഇപ്രകാരം പറയുന്നു, ലാബാൻ്റെ കൂടെ തത്കാലവാസിയായിരുന്ന ഞാൻ ഇതുവരെയും അവിടെയായിരുന്നു. എനിക്ക് കാള, കഴുത, ആട്, ദാസൻ, പരിചാരിക എന്നിവ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ യജമാനനോട് വിവരിക്കുന്നതിനും അങ്ങയുടെ ദൃഷ്ടികളിൽ ദയ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് ഞാൻ ആളയക്കുന്നത്. ദൂതന്മാർ യാക്കോബിൻ്റെ പക്കൽ, ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ ഏസാവിൻ്റെ അടുക്കൽ ചെന്നു. അവൻ തന്നെ നാനൂറ് ആളുകളുടെ അകമ്പടിയോടെ അങ്ങയെ സ്വീകരിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വന്നു. യാക്കോബ് വളരെയധികം ഭയപ്പെട്ടു. അവന് വേവലാതിയായി. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും അവൻ രണ്ടു സംഘമായി തിരിച്ചു. ഏസാവ് ഒന്നാമത്തെ സംഘത്തിലെത്തി അതിനെ ആക്രമിക്കുന്ന പക്ഷം ശേഷിക്കുന്ന സംഘം സുരക്ഷിതമായിരിക്കുമല്ലോ എന്ന് അവൻ ചിന്തിച്ചു. യാക്കോബ് പറഞ്ഞു, എൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവമേ, എൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവമേ, നിന്റെ നാട്ടിലേക്കും നിന്റെ സഹചരുടെ അടുത്തേക്കും തിരികെ പോകുക. നിനക്കു ഞാൻ എല്ലാം ശുഭമാക്കും എന്ന് എന്നോടരുൾ ചെയ്ത കർത്താവേ, അങ്ങയുടെ ദാസനോട് അങ്ങു ചെയ്ത സകല കൃപകൾക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല. കേവലം എൻ്റെ ഒരു വടിയുമായാണ് ഞാൻ ഈ ജോർദാൻ കടന്നത്. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടു സംഘമായി തീർന്നിരിക്കുന്നു. എൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്ന്, ഏസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ സദയം രക്ഷിക്കണമേ. കാരണം ഞാൻ അവനെ ഭയപ്പെടുന്നു. അവൻ വന്ന് അമ്മയോടും മക്കളോടുമൊപ്പം എന്നെ കൊല്ലാൻ ഇടവരുത്തരുതേ.
മാത്രമല്ല, ഞാൻ തീർച്ചയായും നിനക്ക് ശുഭം വരുത്തും. നിന്റെ സന്തതിയെ പെരുപ്പം മൂലം എണ്ണാനാവാത്ത കടൽ മണൽത്തരി പോലെ ആക്കിത്തീർക്കും എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ആ രാത്രി അവൻ അവിടെ കഴിഞ്ഞുകൂടി. പിന്നെ തൻ്റെ കൈവശമുള്ളതിൽ നിന്ന് അവൻ തൻ്റെ സഹോദരൻ ഏസാവിനു വേണ്ടിയുള്ള കാഴ്ച എടുത്തു. ഇരുന്നൂറ് പെൺകോലാട്, ഇരുപത് ആൺകോലാട്, ഇരുന്നൂറ് പെൺചെമ്മരിയാട്, ഇരുപത് ആൺചെമ്മരിയാട്, കറവയുള്ള മുപ്പത് ഒട്ടകം, അവയുടെ കിടാക്കൾ, നാൽപ്പത് പശു, പത്ത് കാള, ഇരുപത് പെൺകഴുത, പത്ത് ആൺകഴുത എന്നിവ. ഈ ഓരോ കൂട്ടത്തെയും അവൻ തൻ്റെ ഭൃത്യന്മാരുടെ കൈവശം വെവ്വേറെ കൊടുത്തേൽപ്പിച്ചു. അവൻ തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, എനിക്ക് മുമ്പേ നടന്നു നീങ്ങുവിൻ. കൂട്ടങ്ങൾ തമ്മിൽ അല്പം അകലമിട്ടിരിക്കണം. ഏറ്റവും മുമ്പേ പോയവനെ അവൻ ഇപ്രകാരം ചുമതലപ്പെടുത്തി: എൻ്റെ സഹോദരൻ ഏസാവ് നിന്നെ കണ്ടുമുട്ടുമ്പോൾ അവൻ നിന്നോട് ഇങ്ങനെ അന്വേഷിക്കും, നീ ആരുടെ ആളാണ്? നീ എവിടേക്ക് പോകുന്നു? നിന്റെ മുമ്പിലുള്ള ഇതെല്ലാം ആരുടേതാണ്? അപ്പോൾ നീ പറയണം, അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റേതാണ്. എൻ്റെ യജമാനനായ ഏസാവിന് കൊടുത്തയച്ചിരിക്കുന്ന കാഴ്ച വസ്തുവാണിത്. അതാ അവനും ഞങ്ങളുടെ പിന്നാലെയുണ്ട്. തുടർന്ന് അവൻ രണ്ടാമത്തവനെയും മൂന്നാമത്തവനെയും കൂട്ടങ്ങൾക്ക് പിമ്പേ നടന്നിരുന്ന എല്ലാവരെയും ഇപ്രകാരം ചുമതലപ്പെടുത്തി: നിങ്ങൾ ഏസാവിനെ കണ്ടുമുട്ടുമ്പോൾ ഇതുപോലെ തന്നെ അവനോട് കാര്യം പറയണം. ഇതാ അങ്ങയുടെ ദാസനായ യാക്കോബ് ഞങ്ങൾക്ക് പിന്നാലെയുണ്ട് എന്നുകൂടി നിങ്ങൾ പറയണം. അങ്ങനെ എനിക്ക് മുമ്പേ നീങ്ങുന്ന കാഴ്ചവസ്തുകൊണ്ട് അവൻ്റെ മുഖം ഞാൻ മറയ്ക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും. ഒരുപക്ഷേ അവൻ എന്നെ സ്വീകരിക്കും എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ കാഴ്ചവസ്തു അവന് മുമ്പേ കടന്നുപോയി. അവനാകട്ടെ ആ രാത്രി പാളയത്തിൽ പാർത്തു. അവൻ രാത്രിയിൽ ഉണർന്ന് തൻ്റെ രണ്ട് ഭാര്യമാരെയും തൻ്റെ രണ്ട് പരിചാരികമാരെയും തൻ്റെ പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാബോക്കിൻ്റെ കടവ് കടന്നു. അവൻ അവരെയെടുത്ത് പുഴയ്ക്കക്കരെ കടത്തിവിട്ടു. തനിക്കുണ്ടായിരുന്നതെല്ലാം അവൻ അക്കരെ എത്തിച്ചു. യാക്കോബ് മാത്രം അവശേഷിച്ചു. അപ്പോൾ ഒരാൾ പ്രഭാതം വിടരുന്നതുവരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. അവനോട് ജയിക്കില്ലെന്ന് കണ്ടപ്പോൾ അയാൾ യാക്കോബിൻ്റെ എളിയിൽ ഇടിച്ചു. അവനുമായുള്ള അയാളുടെ മൽപ്പിടുത്തത്തിനിടയിൽ യാക്കോബിൻ്റെ എളിക്കുഴ തെറ്റി. അയാൾ പറഞ്ഞു, എന്നെ വിട്ടയച്ചാലും, കാരണം പ്രഭാതം വിടരുകയാണ്. അവൻ പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിട്ടയക്കുകയില്ല. അയാൾ അവനോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, യാക്കോബ്.
അപ്പോൾ അയാൾ പറഞ്ഞു, ഇനിമേൽ നിന്റെ പേര് യാക്കോബ് എന്നല്ല, പ്രത്യുത ഇസ്രായേൽ എന്ന് പറയപ്പെടും. കാരണം നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. അപ്പോൾ യാക്കോബ് ജിജ്ഞാസയോടെ അഭ്യർത്ഥിച്ചു, അങ്ങയുടെ പേര് വെളിപ്പെടുത്തിയാലും. അതിന് അയാൾ പറഞ്ഞു, നീ എൻ്റെ പേര് അന്വേഷിക്കുന്നതെന്തിന്? എന്നിട്ട് അവിടെ വച്ച് അയാൾ യാക്കോബിനെ അനുഗ്രഹിച്ചു. അപ്പോൾ യാക്കോബ് ഉദ്ഘോഷിച്ചു, ഈ സ്ഥലത്തിൻ്റെ പേര് പെനിയേൽ എന്നാണ്, കാരണം ദൈവത്തെ ഞാൻ മുഖാമുഖം കണ്ടു, എന്നിട്ടും എൻ്റെ ജീവൻ സുരക്ഷിതമായിരിക്കുന്നു. അവൻ പെനുവേൽ കടന്നപ്പോഴേക്കും സൂര്യൻ ഉദിച്ചിരുന്നു. അവനാകട്ടെ തൻ്റെ എളിമൂലം മുടന്തുകയായിരുന്നു. അവിടുന്ന് യാക്കോബിൻ്റെ എളിക്കുഴയിൽ തുടയുടെ സ്നായുഭാഗത്ത് ഇടിച്ചതുകൊണ്ട് ഇസ്രായേല്യർ ഇന്നും തുടയുടെ സ്നായു ഭക്ഷിക്കാറില്ല.